നമസ്കാരം. മൗനവാണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് വ്യാഴത്തിന്റെ കൃപ കൊണ്ട് വലിയ മാറ്റങ്ങൾ ഉണ്ടാകാൻ പോകുന്ന നക്ഷത്രക്കാരെക്കുറിച്ചാണ്. ജീവിതത്തിൽ വലിയൊരു മാറ്റം വരണമെന്ന് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നവരാണ്. ചിലർക്കത് പെട്ടെന്നെത്തും, ചിലർക്കത് സമയമെടുക്കും. എന്നാൽ ഈ നക്ഷത്രക്കാർക്ക് ഇപ്പോൾ ജ്യോതിഷശാസ്ത്രപ്രകാരം വ്യാഴത്തിന്റെ കൃപ ലഭിക്കാൻ പോകുന്നു. ഭാഗ്യവും ധനലാഭവും വിദ്യാഭ്യാസവും ആത്മവിശ്വാസവും എല്ലാം ഉയരുന്ന ഒരു കാലഘട്ടത്തിലേക്ക് കടക്കാൻ പോകുകയാണ് ഈ നക്ഷത്രക്കാർ. പഠനത്തിൽ വലിയ നേട്ടങ്ങൾ, വിദേശയാത്രക്ക് സാധ്യത, കുടുംബത്തിൽ സമാധാനം, ആത്മവിശ്വാസം, ജയം എന്നിവയെല്ലാം ഈ നക്ഷത്രക്കാരെ തേടിയെത്തും. നമുക്കിനി നക്ഷത്രങ്ങൾ ഏതെല്ലാമാണെന്ന് നോക്കാം. ആദ്യത്തെ നക്ഷത്രം അശ്വതി. അശ്വതി നക്ഷത്രക്കാർ പൊതുവെ എല്ലാ കാര്യങ്ങളിലും അതിവേഗവും വളരെ ആത്മവിശ്വാസമുള്ളവരുമാണ്. അടിയന്തര തീരുമാനം എടുക്കുന്ന കാര്യത്തിൽ ഈ നക്ഷത്രക്കാർക്ക് പ്രത്യേക കഴിവുണ്ട്. ഇവർക്ക് വ്യാഴത്തിന്റെ കൃപയാൽ ഇനി സാമ്പത്തികമായി സ്ഥിരത ലഭിക്കും. കുടുംബത്തിൽ സന്തോഷം വർദ്ധിക്കും. കാര്യ തടസ്സങ്ങൾ മാറും. വിദ്യാഭ്യാസം, ജോലി സംബന്ധമായ വിഷയങ്ങളിൽ ഉയർച്ച ഉണ്ടാകും. ജാതകവശാൽ ചില ചെലവുകൾ കൂടുതലാവാൻ സാധ്യത കാണുന്നുണ്ട്. നിങ്ങൾ ശാന്തിയോടെയും പ്രതീക്ഷയോടെയും നീങ്ങുക. അടുത്ത നക്ഷത്രം കാർത്തിക. ഈ നക്ഷത്രക്കാർ പൊതുവെ ഉത്തരവാദിത്തമുള്ള മനസ്സുള്ളവരും ദയയുള്ള സ്വഭാവമുള്ളവരുമാണ്. ഇവർക്ക് ഇനി തൊഴിൽ മേഖലയിൽ പുരോഗതി ഉണ്ടാകും. കുട്ടികളുടെ ഭാഗത്തുനിന്നും സന്തോഷവാർത്ത ഉണ്ടാകും. ജാതകത്തിൽ ഗുരുദോഷമുണ്ടെങ്കിൽ വൈകിയുള്ള ഫലമാകും ഇവർക്ക് ഉണ്ടാവുക. വിലമതിക്കുന്നവർക്കായി ദൈവം നല്ല കാൽവഴികൾ തുറക്കും. അടുത്ത നക്ഷത്രം അത്തം. ഇവർ പൊതുവെ ശുദ്ധ മനസ്സും ആത്മസമാധാനവും ഉള്ളവരാണ്. ഉപദേശശക്തിയുള്ളവരാണ്. ഈ നക്ഷത്രക്കാർക്ക് ഇനി മുതൽ പുതിയ ആധാരങ്ങൾ വരും. ഭൂമി വസ്തു സംബന്ധിച്ച കാര്യങ്ങളിൽ നേട്ടമുണ്ടാകും. എല്ലാ കാര്യങ്ങളിലും സത്യത്തിന്റെ പാത പിന്തുടരാൻ ശ്രമിക്കുക. സത്യം പാലിക്കുന്നവരെയാണ് നക്ഷത്രങ്ങൾ അനുഗ്രഹിക്കുന്നത്. അടുത്ത നക്ഷത്രം അനിഴം. ജീവിതത്തിൽ ഒരുപാട് ഉയർച്ച താഴ്ചകൾ അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുള്ളവരാണ് നിങ്ങൾ. ആത്മബന്ധങ്ങൾക്കു പ്രാധാന്യം കൊടുക്കുന്നവരാണ് നിങ്ങൾ. സംഘടനശേഷിയുണ്ട് ഇവർക്ക്. ഈ നക്ഷത്രക്കാർക്ക് ദൈവികമായ ഊർജമുണ്ടാകും. ഇവർക്ക് ഇനി വ്യാഴത്തിന്റെ കൃപയാൽ പ്രണയ വിവാഹത്തിൽ ആശ്വാസമുണ്ടാകും. ജോലി മാറലിനു സാധ്യത കാണുന്നു. രഹസ്യമായ ഭാഗ്യപ്രവാഹമുണ്ടാവാം. ഉൾനോട്ടം കൊണ്ടുള്ള മാനസിക വളർച്ച ഇവരെ വലിയ ജീവിതമാറ്റങ്ങളിലേക്ക് നയിക്കും. ഇവർ ഓം ബൃഹസ്പതയെ നമഃ എന്ന് ദിനവും ജപിക്കുന്നത് ഉത്തമം. അടുത്ത നക്ഷത്രം ഭരണി. ഈ നക്ഷത്രക്കാർ പൊതുവെ ശക്തമായ ഇച്ഛാശക്തിയും ധൈര്യവും ഉള്ളവരാണ്. ഇവർ പൊതുവെ ക്ഷിപ്രകോപികളാണെങ്കിലും കുടുംബത്തിനോടും സഹജീവികളോടും മനസ്സിൽ സ്നേഹം സൂക്ഷിക്കുന്നവരാണ്. ഇവർക്ക് ഇനി ജീവിതത്തിലൊരു പുതിയ തുടക്കത്തിനുള്ള സമയമാണ്. വ്യവസായം, ബിസിനസ് തുടങ്ങാനായി ആഗ്രഹിക്കുന്നവർക്ക് ഉത്തമമായ സമയമാണ്. വിമർശനങ്ങൾ പലതും ഉണ്ടാവാം. അത് അതിജീവിക്കുന്നവർക്ക് വിശ്വാസം വിജയമാകും. അടുത്ത നക്ഷത്രം മൂലം. മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർ പൊതുവെ രഹസ്യ സ്വഭാവമുള്ളവരും ആന്തരിക ബുദ്ധിയും ക്ഷമയും ഉള്ളവരാണ്.
ഇവർക്ക് തൊഴിൽ മേഖലയിൽ ഉന്നതി, സാമ്പത്തികമായി വളർച്ച, സമൂഹത്തിൽ മാന്യത എന്നിവ ഉണ്ടാകും. നീണ്ടകാലത്തെ വിഷമം മാറി പുതിയ ആത്മവിശ്വാസം ലഭിക്കും. കോടതി വിധിയിൽ നിന്ന് അല്ലെങ്കിൽ കേസ് എന്നിവയിൽ ആശ്വാസം ലഭിക്കും. ആഗ്രഹിച്ച കാര്യങ്ങൾക്ക് കുറച്ചു വൈകി ആയാലും ഫലമുറപ്പ്. അടുത്ത നക്ഷത്രം ഉത്രം. ഈ നക്ഷത്രക്കാർ പൊതുവെ നിഷ്കളങ്കയും ദയാധർമ്മവും ഉള്ളവരാണ്. ഇവർക്ക് ഇനി പിതൃഭൂമിയിൽ നേട്ടമുണ്ടാകും. കുടുംബത്തിൽ കലഹം കുറയും. ഈ നക്ഷത്രക്കാർക്ക് ഇനി ജീവിതത്തിൽ സമാധാനമുണ്ടാകും. അടുത്ത നക്ഷത്രം ഉത്രാടം. ഇവർ പൊതുവെ ആത്മാഭിമാനമുള്ളവരും ആത്മബലമുള്ളവരും ബന്ധങ്ങളിൽ സ്നേഹവും ആത്മാർത്ഥതയും ഉള്ളവരാണ്. ഇവർക്ക് ഇനി ജോലിയിലും ബിസിനസ്സിലും പുത്തൻ തുടക്കമുണ്ടാകും. മുടങ്ങിയ കാര്യങ്ങൾ വീണ്ടും സജീവമാകും. നിങ്ങളെ തടഞ്ഞിരുന്നതെല്ലാം ഇനി വഴി വിട്ടുപോകും. ഇനി ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും നാളുകൾ നിങ്ങളെ തേടി വരും. അടുത്ത നക്ഷത്രം രോഹിണി. ഇവർ പൊതുവെ സൗന്ദര്യബോധമുള്ളവരും കലാപ്രതിഭകളും ലാളിത്യമുള്ളവരുമാണ്. ഇവർക്കിനി ആകസ്മികമായ ഐശ്വര്യലാഭമുണ്ടാകും. വിദേശയാത്രയ്ക്ക് സാധ്യത. നാൽപ്പത് ദിവസത്തിനകം ഇവരുടെ ജീവിതത്തിൽ വൻ മാറ്റം കണ്ടു തുടങ്ങും. വിശ്വാസത്തോടെ ഭഗവാനെ പ്രാർത്ഥിക്കുക. സർവ ഐശ്വര്യവും നിങ്ങളെ തേടി വരും. അടുത്ത നക്ഷത്രം ചിത്തിര. ഈ നക്ഷത്രക്കാർ പൊതുവെ വിനയമുള്ളവരും കഠിനാധ്വാനവൃത്തിയുള്ളവരും ശാന്ത മനസ്സ് ഉള്ളവരുമാണ്. ഇവർക്ക് ഇനി വിദ്യാഭ്യാസം, പരീക്ഷകൾ എന്നിവയിൽ വിജയം. വിദേശത്ത് ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്ക് ഉചിതമായ സമയമാണ്. അവസരങ്ങൾ വന്നു ചേരും. നിങ്ങൾക്ക് വിജയത്തിലേക്ക് നീങ്ങാൻ ഇനി തീർച്ചയായ ഗതി തുടങ്ങിയിട്ടുണ്ട്. അടുത്ത നക്ഷത്രം അവിട്ടം. അവിട്ടം നക്ഷത്രക്കാർക്ക് ഇപ്പോൾ വ്യാഴത്തിന്റെ കൃപയാൽ ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാകുന്നു. വ്യാഴം ഇപ്പോൾ ധനഭാവത്തോട് അനുബന്ധിച്ച നിലയിൽ വരുമ്പോൾ അവിട്ടം നക്ഷത്രക്കാർക്ക് ചെറുതെങ്കിലും സ്ഥിരമായ ധനപ്രവാഹം ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. വിശേഷിച്ച് നിക്ഷേപം, സംരംഭം തുടങ്ങിയവയിൽ ലാഭം കാണാം. ജോലി, ബിസിനസ്സിൽ എന്നിവയിൽ സ്ഥിരത. ജോലി ചെയ്യുന്നവർക്കും ബിസിനസ്സിലിരിക്കുന്നവർക്കും ഉയർന്ന തലത്തിലുള്ള ആളുകളുടെ പിന്തുണ ലഭിക്കുകയും പ്രോത്സാഹനം ഉണ്ടാകുകയും ചെയ്യും. പുതിയ ഉത്തരവാദിത്വം ഏറ്റെടുക്കും. ആരോഗ്യത്തിലെ തളർച്ച കുറയും. പതിയിരുന്ന കുറച്ചു ആരോഗ്യ പ്രശ്നങ്ങൾ മാറുന്നതും മനസ്സിന് ശാന്തിയും ആത്മവിശ്വാസവും നൽകുന്നതും വ്യാഴത്തിന്റെ സാന്നിധ്യം കൊണ്ട് സാധ്യമാണ്. ഇവർക്ക് ആത്മവിശ്വാസം ഉയരും. നാളുകൾ നീണ്ടു പ്രതീക്ഷിച്ച കാര്യങ്ങളിൽ പോസിറ്റീവ് മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. വ്യക്തിപരമായ ലക്ഷ്യങ്ങൾ തേടി നീങ്ങാൻ ഉത്സാഹം ലഭിക്കും. ചിലർക്കു വിദേശയാത്രക്കുള്ള സാധ്യതയും അതുമായി ബന്ധപ്പെട്ട പുതിയ അവസരങ്ങൾ വരാനും സാധ്യത. പുതിയ അവസരങ്ങൾ ഉറപ്പായും നിങ്ങൾക്ക് വന്നു ചേരും. നല്ല ഉദ്ദേശ്യങ്ങൾ കൊണ്ട് ദൈവവിശ്വാസത്തോടെ മുന്നോട്ടു പോവുക. ഇത് പൊതുവായ ജ്യോതിഷപരമായ സൂചനകളാണ്. നിങ്ങളുടെ വ്യക്തിഗത ജാതകവിവരങ്ങൾ അനുസരിച്ച് ഫലങ്ങൾ മാറാം. ഇതുപോലെ നിങ്ങൾ നിങ്ങളുടെ ജന്മനക്ഷത്രത്തെപ്പറ്റിയും അതിന്റെ പ്രവൃത്തികളെപ്പറ്റിയും മനസ്സിലാക്കിയാൽ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങളെ ആത്മവിശ്വാസത്തോടെ ഏറ്റെടുക്കാൻ കഴിയും. ഓർക്കുക, നക്ഷത്രങ്ങൾ വഴികാട്ടികളാണ്. നമ്മുടെ സംയമനം, പ്രാർത്ഥനയും ശ്രമവുമാണ് ലക്ഷ്യത്തിലെത്തിക്കുന്നത്. ഇനിയുള്ള നാൾ നിങ്ങളുടേതാണ്. വിശ്വസിച്ച് മുന്നോട്ടു പോകൂ. അടുത്ത വിഷയവുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം, ശുഭദിനം.